നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു 12-ാം വയസ്സിൽ ദേവാലയത്തിൽ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 41 മുതൽ 50 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ്റെ അമ്മയപ്പന്മാർ ആണ്ടുതോറും പെസഹ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോകും. അവന് 12 വയസ്സായപ്പോൾ അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി. പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ ബാലനായ യേശു യെരൂശലേമിൽ താമസിച്ചു. അമ്മയപ്പന്മാരും അറിഞ്ഞില്ല. സഹയാത്രക്കാരുടെ കൂട്ടത്തിലുണ്ടായിരിക്കും എന്ന് അവർ ഊഹിച്ചിട്ട് ഒരു ദിവസത്തെ വഴി പോന്നു. പിന്നെ അവനെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെ ഇടയിൽ തിരഞ്ഞു. കാണാഞ്ഞിട്ട് അവനെ അന്വേഷിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. 3 നാൾ കഴിഞ്ഞ ശേഷം അവൻ ദേവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ ഇരിക്കുന്നതും അവരുടെ ഉപദേശം കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്യുന്നത് കണ്ടു. അവൻ്റെ വാക്ക് കേട്ടവർക്കെല്ലാം അവൻ്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും വിസ്മയം തോന്നി. അവനെ കണ്ടിട്ട് അവർ അതിശയിച്ചു. അമ്മ അവനോട്, മകനെ, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? നിന്റെ അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു എന്ന് പറഞ്ഞു. അവൻ അവരോട്, എന്നെ തിരഞ്ഞതെന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. യോസേഫും ഭാര്യ മറിയാമും അതീവ ഭക്തരായിരുന്നു. അവർ എല്ലാ വർഷവും പെസഹ പെരുന്നാളിന് പോവുക പതിവായിരുന്നു. സാധാരണ പെരുന്നാളുകൾക്ക് പുരുഷന്മാർ മാത്രം പോയാൽ മതി. അതായത് 20 വയസ്സിന് മേൽ പ്രായമുള്ള പുരുഷന്മാർ, അവരാണ് വർഷത്തിൽ 3 തവണ യെരൂശലേമിൽ പോകേണ്ടത്. ലോകത്തിൻ്റെ ഏത് രാജ്യത്തായിരുന്നാലും അവർ എല്ലാ പെരുന്നാളിലും യെരൂശലേമിൽ വന്നേ തീരൂ. 7 പെരുന്നാളാണുള്ളത്. പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ, വാരോത്സവ പെരുന്നാൾ, കാഹള പെരുന്നാൾ, മഹാപാപപരിഹാര പെരുന്നാൾ, കൂടാര പെരുന്നാൾ. 7നും വരണം. പക്ഷേ 3 പ്രാവശ്യം വന്നാൽ മതി. അപ്പോൾ 7 പെരുന്നാൾ ആഘോഷിച്ചിട്ട് പോവാം. ഒന്നാം മാസം 3 പെരുന്നാളുണ്ട്, മൂന്നാം മാസം ഒരു പെരുന്നാൾ, വാരോത്സവ പെരുന്നാൾ, ഏഴാം മാസം 3 പെരുന്നാൾ. അപ്പോൾ ഇവിടെ ഒന്നാം മാസത്തെ പെരുന്നാളിന് യോസേഫാണ് വരേണ്ടതെങ്കിലും യോസേഫ് ഭാര്യയും കൂടെ കൂട്ടി, മൂത്ത മകനായ യേശുവിനെയും കൂടെ കൂട്ടി. അവർ ആ പെരുന്നാളിൽ വന്ന് സാധാരണ യഹൂദന്മാർ ആചരിക്കേണ്ട കാര്യങ്ങളൊക്കെ ആചരിച്ചു, വഴിപാടുകളൊക്കെ അവർ അർപ്പിച്ചു. പെസഹ പെരുന്നാൾ കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആ നസറത്ത് ഭാഗത്തു നിന്ന് പോയിട്ടുള്ള ആളുകളൊക്കെ ഒരുമിച്ചായിരിക്കുമല്ലോ, പരിചയക്കാരും ബന്ധുക്കളും അയൽക്കാരും ഒക്കെ ഒരുമിച്ചായിരിക്കുമല്ലോ പോരുന്നത്. അപ്പോൾ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് അവർ യാത്ര തിരിച്ചു. യേശുവും ആ കൂടെ ഉണ്ടായിരിക്കുമെന്നവർ വിചാരിച്ചു. പക്ഷേ യേശു യെരൂശലേമിൽ താമസിച്ചു. ഒരു ദിവസം കഴിഞ്ഞാണ് അവർ യേശുവിനെ അന്വേഷിച്ചത്. കാരണം ചർച്ചക്കാരുടെ കൂടെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഇടയ്ക്ക് അന്വേഷിക്കാതിരുന്നത്. സാധാരണ സന്ധ്യയാകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ച് ഒരിടത്തിരിക്കും. അപ്പോൾ കുടുംബാംഗങ്ങളെയൊക്കെ അടുത്ത് വിളിക്കും. ആ സമയത്ത് യേശുവിനെ വിളിച്ചു, കണ്ടില്ല. പരിചയക്കാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ കൂട്ടങ്ങളിൽ ചെന്ന് ചോദിച്ചു, യേശുവിനെ കണ്ടോ? അവർ പറഞ്ഞില്ല. ആ രാത്രി ഒരു ദിവസത്തെ വഴിദൂരമുള്ള യെരൂശലേമിലേക്ക് അവർ തിരിച്ച് രണ്ടുപേരും നടക്കുകയാണ്. വന്ന വഴിക്കൊക്കെ കണ്ടവരോടൊക്കെ അവർ ചോദിച്ചു കാണും, യേശുവിനെ കണ്ടോ? എന്തായാലും പിറ്റേന്ന് രാവിലെ അവരവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാം അന്വേഷിക്കുകയാണ്. അവിടെയൊക്കെ ജനലക്ഷങ്ങളാണ്. വളരെ എളുപ്പമല്ല, ഒരാളെ കാണാതെ പോയാൽ കണ്ടുപിടിക്കുക എളുപ്പമല്ല. ഇന്നത്തെ പോലെ അനൗൺസ്മെൻറ്റിന് മൈക്ക് അനൗൺസ്മെൻറ്റിനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. മൂന്നാം ദിവസം, 2 ദിവസങ്ങളിൽ അവരവിടെ ഭക്ഷണം കഴിക്കാതെ അലഞ്ഞ് നടന്ന് അന്വേഷിച്ചു. മൂന്നാം ദിവസം യെരൂശലേം ദേവാലയത്തിനകത്ത് പരീശന്മാരും ശാസ്ത്രിമാരും പുരോഹിതന്മാരും ഒക്കെ ഇരുന്ന് ബൈബിൾ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ചെന്ന് നോക്കിയപ്പോൾ യേശു അവരുടെ നടുവിൽ നിൽക്കുകയാണ്. അവിടെ സംഭവിച്ചത്, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ആരുമില്ല. പക്ഷേ യേശു ഉത്തരം പറയുന്നു. യേശു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പ്രായമുള്ള ആളുകൾ, പണ്ഡിതരായ ആളുകൾ അത്ഭുതപ്പെട്ട്, ഈ ബാലൻ എവിടുത്തുകാരൻ എന്ന് അത്ഭുതപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും വന്നിട്ട് മകനെ എന്ന് വിളിക്കുന്നത്. ഞങ്ങൾ നിന്നെ തെരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ യേശു ചോദിക്കുകയാണ്, എന്നെ തെരഞ്ഞത് എന്തിന്? ഞാൻ എൻ്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? എൻ്റെ പിതാവിൻ്റേതാണ് ഈ ദേവാലയം. മറിയ പറഞ്ഞത് ഞാനും നിൻ്റെ അപ്പനുമെന്നാണ്. വാസ്തവത്തിൽ യേശുവിൻ്റെ അപ്പനല്ലല്ലോ യോസേഫ്. യേശുവിൻ്റെ അമ്മയാണ് മറിയം എന്നുള്ളത് ശരിയാണ്. യേശുവിൻ്റെ അപ്പനല്ലല്ലോ. യേശു പറയുകയാണ്, എൻ്റെ അപ്പൻ ഈ ദേവാലയത്തിൻ്റെ ഉടമസ്ഥനാണ്. ഞാൻ എൻ്റെ പിതാവിനുള്ളതിലാണ് ഇരിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനാണ് ഞാൻ എന്ന് യേശു അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാതാവിനോടും വളർത്തു പിതാവായ യോസേഫിനോടും അവിടെ കൂടി വന്ന ആളുകളോടും പറയുകയാണ്. യേശു താൻ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണെങ്കിലും ഇതുവരെ യാതൊരു അത്ഭുതവും ചെയ്തിട്ടില്ല. എന്നാൽ ദൈവവചനത്തിൽ തനിക്കുള്ള ജ്ഞാനം അല്ലെങ്കിൽ ദൈവവചനം ഉള്ളതുപോലെ താൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആരും പഠിപ്പിക്കാതെ, നസറത്തിലെ ഏതെങ്കിലും പള്ളിയിൽ നിന്ന് പഠിച്ചതല്ല, മാതാപിതാക്കളിൽ നിന്ന് പഠിച്ചതല്ല. യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. അതുകൊണ്ടാണ് യേശുവിന് ഇതൊക്കെ മനഃപ്പാഠമായിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ദുഃഖത്തോടെ പറയേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ മാതാവിനും വളർത്തുപിതാവിനും യേശുവിനെ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. തീർച്ചയായിട്ടും 12 വയസ്സുള്ള ആ ബാലനെ അവർ കയ്യിൽ പിടിച്ച് ഈ തിരക്കിനിടയിൽ അവർ സൂക്ഷിക്കേണ്ടതായിരുന്നു. മടക്കയാത്രയിൽ അവർ യേശുവിനെ കൂടെ കൂട്ടി പോകേണ്ടതായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞ് മാത്രമാണ് അവർ അന്വേഷിച്ചത് എന്നുള്ളത് അത് ദുഃഖകരമായ ഒരു കാര്യമാണ്. സ്വന്തം മകനെ സൂക്ഷിക്കാൻ അല്ലെങ്കിൽ വളർത്തു മകനെ സൂക്ഷിക്കാൻ കഴിയാതിരുന്ന ഇവരെയാണ് പലരും ആശ്രയിക്കുന്നത്. മറിയാമ്മ യോസേഫും ഒക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കി ഒരു പടമൊക്കെ വരച്ചു വെച്ച് അത് നടയൊക്കെ അടച്ച് അല്ലെങ്കിൽ നടയൊക്കെ തുറന്ന് ആളുകളെ കാണിച്ച് അങ്ങനെയൊക്കെ മറിയാം ആളുകളെ രക്ഷിക്കും, മറിയാം ഇവിടെ ഉണ്ട്, യോസേഫ് ആളുകളെ രക്ഷിക്കും, സഹായിക്കും, യോസേഫ് ഇവിടെ ഉണ്ടെന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ യേശു പറഞ്ഞതെന്താണ്? ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടിയുണ്ട്. ഞാനും എൻ്റെ അമ്മയും ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാനും എൻ്റെ വളർത്തുപിതാവും ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ മാത്രം. കാരണം യേശു ദൈവമാണ്, സർവ്വവ്യാപിയായ ദൈവമാണ്. മറിയാം സർവ്വവ്യാപിയായ ദൈവമല്ല, യോസേപ്പ് സർവ്വവ്യാപിയായ ദൈവമല്ല. അല്ലെങ്കിൽ മറിയാമിൻ്റേതെന്ന് പറഞ്ഞൊരു പടം വരച്ചു വെച്ചിട്ട് അവിടെ വരാൻ പറഞ്ഞാൽ വരാൻ മറിയാമിന് കഴിയുകയില്ല. കാരണം മറിയാം സ്വർഗത്തിലാണ്, യോസേപ്പ് പിതാവ് സ്വർഗത്തിലാണ്, ഭക്തന്മാരൊക്കെ രക്ഷിക്കപ്പെട്ടവരൊക്കെ സ്വർഗത്തിലാണ്. രക്ഷിക്കപ്പെടാത്ത ആളുകൾ ഒക്കെ നരകത്തിൽ യാതനാ സ്ഥലത്താണ്. അവർക്ക് എങ്ങനെ ഈ ഭൂമിയിൽ അവരുടെ പടം ഉണ്ടെന്നും പറഞ്ഞ് വരാൻ സാധിക്കും? ഒരിക്കലും സാധിക്കുകയില്ല. ഇവിടെ കർത്താവായ യേശു അവരുടെ ക്ഷണം സ്വീകരിച്ച് അവരോട് കൂടെ ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ആരിൽ നിന്ന് പഠിക്കാതെ ദൈവത്തിൻ്റെ സകല ജ്ഞാനവും നിറഞ്ഞവനാണ് എന്നിവിടെ വെളിപ്പെടുത്തുകയാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണെന്ന് മനസ്സിലാക്കി ബഹുമാനിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.